Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളെ അവഹേളിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നവരുടെ മുന്നിൽ കർത്താവ് ഇന്ന് നിങ്ങളെ ഉയർത്തും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ദൈവം നിങ്ങളെ സഹായിച്ചിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ അവിടുന്ന് ഇടപെടും. നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് പ്രവർത്തിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഒരു ആവശ്യത്തിന്മേൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവ് ഇടപെട്ട് നിങ്ങളെ സഹായിച്ചിരിക്കും. നിങ്ങളെ മാറ്റി നിർത്തിയവരുടെ മുന്നിൽ അവിടുന്ന് നിങ്ങളെ ഉയർത്തും, നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ പരിഹസിച്ചവരുടെ മുന്നിൽ അവിടുന്ന് നിങ്ങളെ ഉയർത്തും. നിങ്ങൾ പോകുന്ന എല്ലായിടവും ദൈവം നിങ്ങളുടെ കൂടെയുണ്ടാകും. അവിടെ നിങ്ങൾ ഉയർത്തപ്പെടും. നിങ്ങൾ ആരുടെയും അടിമയായി ഇനി ആയിരിക്കേണ്ട ആവശ്യമില്ല. ദൈവമാണ് നിങ്ങളുടെ യജമാനൻ. അതിനാൽ തന്നെ മറ്റാരുടെയും അടിമയായി ദൈവം നിങ്ങളെ ഇനി ഇരുത്തത്തില്ല. ഏതെങ്കിലും കാരണത്താൽ ദൈവം നിങ്ങളെ കഷ്ടതകളിൽ കൂടി തകർച്ചയിൽ കൂടി നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് അവിടുത്തെ അനന്തമായ സ്നേഹം തിരിച്ചറിയുന്നതിനു വേണ്ടി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയ്ക്കുള്ള പടിയായി കണക്കാക്കുക. ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ അത്ഭുത ശക്തി ഇന്ന് നിങ്ങൾ കണ്ടിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ, രോഗങ്ങളിൽ, പ്രതിബന്ധങ്ങളിൽ, സാമ്പത്തിക തകർച്ചയിൽ, നിങ്ങളുടെ ജോലിയിലുള്ള പ്രശ്നത്തിൽ, നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ ദൈവം ഇടപെട്ടിന്ന് നിങ്ങളെ സഹായിച്ചിരിക്കും. വിശ്വാസത്തോടെ ദൈവഹിതം അനുവർത്തിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? എൻ്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അവിടുന്ന് പരിശുദ്ധനാണ്. അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു, അവർ അങ്ങയിൽ ശരണം വെച്ചു, അങ്ങ് അവരെ മോചിപ്പിച്ചു. അങ്ങയോട് അവർ നിലവിളിച്ചപേക്ഷിച്ചു, അവർ രക്ഷപ്പെട്ടു. അങ്ങയെ അവർ ആശ്രയിച്ചു, അവർ ഭഗ്നാശരായില്ല. എന്നാൽ ഞാൻ മനുഷ്യനല്ല, കൃമിയത്രേ. മനുഷ്യർക്ക് നിന്ദാപാത്രവും ജനത്തിന് പരിഹാസ വിഷയവും.
കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു. അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു. അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ, അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ, അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ, അവനിൽ അവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു. എങ്കിലും അവിടുന്നാണ് മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത്. മാതാവിൻ്റെ മാറിടത്തിൽ നിന്ന് എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ. അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്. മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്നാണ് എൻ്റെ ദൈവം. എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ. ഇതാ ദുരിതം അടുത്തെത്തിയിരിക്കുന്നു, സഹായത്തിനാരുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുന്നതിന്, അങ്ങയുടെ അനന്തമായ സുരക്ഷിതത്വം ആസ്വദിക്കുന്നതിന് കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നേരെ കൈകൾ ഉയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന ബോധ്യം ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തുന്നു. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ അവഹേളിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ പരിഹസിച്ച് മാറ്റി നിർത്തിയവരുടെ മുൻപിൽ അങ്ങ് ഞങ്ങളെ ഉയർത്തണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. ഞങ്ങളിൽ നിന്ന് ഒരിക്കലും അങ്ങ് അകന്നു പോവുകയില്ല. എന്നാൽ ഞങ്ങളുടെ തന്നെ പാപങ്ങളും ഞങ്ങളുടെ തന്നെ സ്വാർത്ഥ ചിന്തകളും താല്പര്യങ്ങളുമാണ് അങ്ങയിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തുന്നത്. കർത്താവേ, ഇന്നത്തെ ദിവസം ഈ പകൽക്കാലം മുഴുവനും അങ്ങയിൽ ആശ്രയിക്കുന്നതിനും അങ്ങയിൽ ആനന്ദം കണ്ടെത്തുന്നതിനും അങ്ങയുടെ സുരക്ഷിതത്വം അനുഭവിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ ശക്തി പ്രാപിക്കാൻ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയിൽ ഞങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ പോക്കും വരവുമെല്ലാം അങ്ങയുടെ ഹിതപ്രകാരമായിരിക്കട്ടെ. ഞങ്ങളെ കാണുന്നവർ ദൈവമേ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഇന്ന് അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നതിന്, വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിന്, പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിന് എൻ്റെ ദൈവമേ ഇന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഈ ഒരു പുതിയ ആഴ്ച ഞങ്ങൾക്ക് തരുമ്പോൾ ഈ ഒരു പുതിയ ആഴ്ചത്തേക്ക് വേണ്ട കൃപാവരങ്ങൾ ഞങ്ങൾക്കിന്ന് നൽകണമേ. എൻ്റെ കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ കാണുന്നവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഇന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളും പരാജയങ്ങളെയും എടുത്തു മാറ്റി ഇന്നത്തെ ദിവസം ദൈവനാമം മഹത്വപ്പെടുത്തി ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ ഒരു പുതിയ തീരുമാനമെടുക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇത്രയും നാൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഇത്രയും നാൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, എന്നാൽ കർത്താവെ ഫലമോ പരാജയം മാത്രം. എന്നാൽ ഇന്ന് വരെ ഞാൻ എൻ്റെ ദൈവത്തിനു വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് മുതൽ കർത്താവെ അങ്ങയ്ക്കു വേണ്ടി ജീവിക്കുവാൻ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ, അങ്ങ് പറയുന്നത് അതുപോലെ അനുസരിക്കുവാൻ, അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുവാൻ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിന്, അങ്ങ് എളിമയുള്ളവനായതുപോലെ ഞങ്ങളും എളിമയുള്ളവരായിരിക്കുന്നതിന്, അങ്ങ് സൗമ്യവാനും ശാന്തശീലനുമായതുപോലെ ഞങ്ങളും സൗമ്യരും ശാന്തശീലരുമാകുന്നതിന് ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ, വഴി നടത്തണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ കൂടെ നിന്ന് എൻ്റെ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. തകർച്ചകളിൽ കരം പിടിച്ചുയർത്തുന്ന ദൈവമേ, ഞങ്ങളെ ഇന്ന് അനുഗ്രഹിച്ചുയർത്തണമേ. ഇന്ന് ഞങ്ങളിൽ ദൈവമഹത്വം ദർശിക്കുന്നതിന് അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ രോഗികളായവരെ, ഞങ്ങളിൽ പാപികളായവരെ, ഞങ്ങളിൽ ബന്ധനസ്ഥരായവരെ, ഞങ്ങളിൽ തകർച്ചകളിൽ കഴിയുന്നവരെ, ഞങ്ങളിൽ പരാജയപ്പെട്ടവരെ ഇന്ന് അവിടുന്ന് ഉയർത്തി അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ വിജയം അങ്ങയിൽ നിന്നാണ്, മഹത്വം അങ്ങയിൽ നിന്നാണ്, സൗഖ്യവും വിടുതലും അങ്ങയിൽ നിന്നാണ്, അനുഗ്രഹവും ഐശ്വര്യവും അങ്ങയിൽ നിന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. എൻ്റെ കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങൾ കാണുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് കരുണ തോന്നി അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ ഇന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ പോക്കും വരവുമെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും പ്രത്യേകം സുരക്ഷിതത്വം നൽകി ഞങ്ങളുടെ യാത്രയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. വാഹനങ്ങളെ അവിടുന്ന് സുരക്ഷിതമാക്കി കാത്തുകൊള്ളണമേ. വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് പ്രത്യേക സുരക്ഷിതത്വം നൽകണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സുരക്ഷിതത്വവും അനുഗ്രഹവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായിച്ച് നിങ്ങളുടെ യാത്രയിൽ കൂടെയിരുന്ന് നിങ്ങളുടെ പ്രയത്നങ്ങളിൽ വിജയം നൽകി നിങ്ങളുടെ ആവശ്യ നേരത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാക്കി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സൗഖ്യവും വിടുതലും നൽകി ശക്തിയും ബലവും നൽകി ഇന്ന് നിങ്ങളെ ആശീർവദിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും പ്രത്യേക മധ്യസ്ഥതയും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.